റീറ്റെയിൽ നിക്ഷേപകർക്ക് കൂടി താങ്ങാനാകുന്ന നിലവാരത്തിലേക്ക് വിപണി വില താഴ്ത്തിക്കൊണ്ടുവരിക, അതുവഴി ഓഹരി ഉടമകളുടെ അടിത്തറ വിശാലമാക്കുക, ലിക്വിഡിറ്റി ഉയർത്തുക, കമ്പനിയുടെ ഭാവി സാധ്യതയെക്കുറിച്ചുള്ള ആത്മവിശ്വാസം പ്രകടമാക്കുക എന്നിങ്ങനെ വിവിധ കാരണങ്ങളാലൊക്കെ ഒരു ഓഹരിയുടെ വിഭജനം അഥവാ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കുന്നതിന് ലിസ്റ്റഡ് കമ്പനികൾ മുൻകൈ എടുക്കാറുണ്ട്. ഇതിനായി നിശ്ചിത അനുപാതത്തിൽ ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില താഴ്ത്തുന്നു. ഇതിനനുസൃതമായി ഓഹരിയുടെ വിപണിവില താഴുമെങ്കിലും ഓഹരിയുടെ മൊത്തം എണ്ണത്തിൽ വർധന സംഭവിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുമെന്ന് അറിയിച്ചിട്ടുള്ള രണ്ട് സ്മോൾ ക്യാപ് ലിസ്റ്റഡ് കമ്പനികളാണ്. ഈ ഓഹരികളുടെ അടിസ്ഥാനപരമായ ഘടകങ്ങളും സ്പ്ലിറ്റ് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളും നോക്കാം. ആദ്യം R I R power electronics. വൈദ്യുതി വിതരണ പ്രസരണ മേഖലകളിലേക്ക് ആവശ്യമായ വിവിധതരം ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് R I R power electronics limited. നേരത്തെ രത്തൻ ഷാ ഇന്റർനാഷണൽ റെക്ടിഫയർ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. പ്രധാനമായും പവർ സെമി കണ്ടക്ടേഴ്സാണ് കമ്പനി നിർമ്മിക്കുന്നത്. നിലവിൽ രണ്ടായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. പ്രൊമോട്ടറിന്റെ കൈവശം ആർ ഐ ആർ പവർ ഇലക്ട്രോണിക്സിന്റെ അറുപത്തൊന്നര ശതമാനം ഓഹരികൾ സ്വന്തമായുണ്ട്. വിദേശ നിക്ഷേപകർക്ക് എട്ട് ദശാംശം ആറ് രണ്ട് ശതമാനം ഓഹരി പങ്കാളിത്തവുമുണ്ട്. നേരിയ തോതിലെങ്കിലും കഴിഞ്ഞ അഞ്ച് വർഷമായി മുടങ്ങാതെ ഫൈനൽ ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. ഇക്കഴിഞ്ഞ മാർച്ച് പാദത്തിൽ R I R power electronics നേടിയ വരുമാനം ഇരുപത്താറ് ദശാംശം നാല് ആറ് കോടി രൂപയും അറ്റാദായം രണ്ട് ദശാംശം നാല് മൂന്ന് കോടിയും വീതമാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ആയിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് രൂപയിലായിരുന്നു R I R power electronics അവരുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ പതിനേഴ് ശതമാനം വർധന ഈ സ്മോൾ ക്യാപ് ഓഹരികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ജൂലൈ പതിനൊന്നിന് നിക്ഷേപകർക്കായി ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഷെയറും കൈമാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് R I R power electronics ഓഹരി വിഭജിക്കുമെന്ന് കമ്പനി നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്റ്റോക്ക് സ്പ്ലിറ്റ്. ഈ ആഴ്ചയിൽ പത്ത് is to രണ്ട് അനുപാതത്തിൽ ആർ ഐ ആർ പവർ ഇലക്ട്രോണിക്സിന്റെ സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം നടത്തുമെന്നാണ് കമ്പനി നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം നിലവിൽ പത്ത് രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു R I R power electronics ഓഹരി രണ്ട് രൂപ ഫേസ് വാല്യൂ ഉള്ള അഞ്ച് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തുന്നതിനനുസൃതമായി ഓഹരിയുടെ വിപണി വിലയിലും മാറ്റം പ്രതിഫലിക്കുന്ന എക്സ്പിരിറ്റ് തീയതിയും റെക്കോർഡ് തീയതിയുമായി നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ചാണ്. ഇതോടെ റെക്കോർഡ് തീയതിയിൽ R I R power electronics ഓഹരികൾ സ്വന്തമായുള്ള നിക്ഷേപകർക്ക് അവരുടെ കൈവശമുള്ള മൊത്തം ഓഹരിയുടെ എണ്ണത്തിൽ അഞ്ച് മടങ്ങ് വർധനയുണ്ടാകും. കെൽട്രോൺ ടെക് സൊല്യൂഷൻസ്. വിവിധതരം ഡിജിറ്റൽ ആപ്ലിക്കേഷനുകളുടെ വികസനത്തിനും I T മേഖലയിലെ കൺസൾട്ടൻസി സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് Keltron tech solutions limited. U S, Europe ഉൾപ്പെടെയുള്ള വിദേശ വിപണികളിലും കമ്പനിക്ക് സാന്നിധ്യമുണ്ട്. നിലവിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തേഴ് കോടി രൂപയാണ് കെൽട്രോൺ ടെക് സൊല്യൂഷൻസിന്റെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ മാർച്ച് പാദത്തിൽ കമ്പനി നേടിയ വരുമാനം ഇരുന്നൂറ്റമ്പത്താറ് കോടിയും അറ്റാദായം പത്തൊമ്പത് കോടി രൂപയും വീതമാണ്. പ്രൊമോട്ടറിന്റെ കൈവശം കെൽട്രോൺ ടെക് സൊല്യൂഷൻസിന് നാൽപ്പത്തൊന്ന് ശതമാനം ഓഹരി വീതമാണുള്ളത്. ഇതിന്റെ അഞ്ചിലൊന്ന് ഭാഗം പ്ലഡ്ജ് ചെയ്തിട്ടുണ്ട് അഥവാ ഈടായി നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞയാഴ്ച നൂറ്റി നാൽപ്പത് രൂപയിലായിരുന്നു കെൽട്രോൺ ടെക് സൊല്യൂഷൻസ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. സ്റ്റോക്ക് സ്പ്ലിറ്റ്. ഈ ആഴ്ചയിൽ അഞ്ച് is to ഒന്ന് അനുപാതത്തിൽ കെൽട്രോൺ ടെക് സൊല്യൂഷൻസിന്റെ സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം നടത്തുമെന്നാണ് അറിയിപ്പ്. ഇത് പ്രകാരം ഇപ്പോൾ അഞ്ച് രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു കെൽട്രോൺ ടെക് സൊല്യൂഷൻസ് ഓഹരി ഒരു രൂപ ഫേസ് വാല്യൂ ഉള്ള അഞ്ച് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തുന്നതിന് ആനുപാതികമായി ഓഹരിയുടെ വിപണി വിലയിലും മാറ്റം സംഭവിക്കുന്ന എക്സ്-സ്പ്ലിറ്റ് തീയതിയും റെക്കോർഡ് തീയതിയുമായി നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ചാകുന്നു.
ഇതോടെ റെക്കോർഡ് തീയതിയിൽ കെൽട്രോൺ ടെക് സൊല്യൂഷൻസ് ഓഹരികൾ സ്വന്തമായുള്ള നിക്ഷേപകർക്ക് അവരുടെ കൈവശമുള്ള മൊത്തം ഓഹരികളുടെ എണ്ണത്തിൽ അഞ്ച് മടങ്ങ് വർധനയുണ്ടാകും. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച രണ്ട് സ്മോൾ ക്യാപ് ഓഹരികളുടെ സ്പ്ലിറ്റ് സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.